അപ്പോൾ അദ്ദേഹം വീണ്ടും വരണമെന്നാണോ അതോ
അല്ല, LDF വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
LDF വരണമെന്നാണ് ആഗ്രഹം? വി ജോയ് അല്ലേ?
അതെ.
കുത്തകയായിട്ട് വച്ചേക്കണ ഈ രണ്ട് കക്ഷികൾ
എല്ലാ പ്രാവശ്യവും ഇതാണ്. എങ്ങനെ അറിയാം, ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഓരോ ഊരുകൾ കയറും, രാഷ്ട്രീയ പാർട്ടികൾ കയറും. വോട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ അവന്മാർ ഒരുത്തരും വരില്ല. വോട്ടിന് വേണ്ടി അവന്മാരെന്തും ചെയ്യും. ഏത് പാർട്ടിക്കാരന്മാരായിരുന്നാലും ഒരു വോട്ടിന് വേണ്ടി അവന്മാരെന്തും ചെയ്യും.
അപ്പൊ അങ്ങനെയാണോ ചേട്ടാ ഇവിടെ ഒരു വോട്ടിന് വേണ്ടിയാണോ?
എന്ന് ഞാൻ വിശ്വസിക്കില്ല.
ആ ആ എന്നാലും
എനിക്കത് പറയാൻ പറ്റൂല. നല്ലൊരു ഭരണം കിട്ടാൻ വേണ്ടി മോഡിക്ക് പിന്തുണ കൊടുക്കാനുള്ള സ്ഥാനാർത്ഥികൾ ജയിച്ച് പോകണം.
ഒരു സുസ്ഥിര ഭരണം.
ആ ഭരണം അഴിമതിയില്ലാത്ത ഭരണം, അതിനാണ് ഗ്യാരണ്ടി.
അപ്പം മോദിയുടെ ഗ്യാരണ്ടി ആറ്റിങ്ങൽ ഉറപ്പാണ്.
അത് ഉറപ്പാണെന്നാണ് എൻ്റെ വിശ്വാസം.
ജോയിക്കാണോ അടൂർ പ്രകാശിനാണോ മുരളീധരനാണോ?
അല്ലല്ല, ജോയിക്ക് തന്നെ. നമ്മളെല്ലാം പണ്ട് മുതലേ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്.
അതുകൊണ്ടാണോ ചേട്ടൻ മാർക്സിസ്റ്റിന് വോട്ട് കൊടുക്കുന്നത്?
അത് അത്രയേ ഉള്ളൂ.
അല്ല, വികസനം നോക്കിയല്ല.
അല്ല, ഇത് പാരമ്പര്യം. അവർ തോറ്റാലും ജയിച്ചാലും അതിനെ കൊടുക്കും.
തെരഞ്ഞെടുപ്പ് എങ്ങനെയുണ്ട്?
തിരഞ്ഞെടുപ്പൊക്കെ പൊടി പൂർവ്വമായിട്ട് നടക്കുകയില്ലേ?
ആര് ജയിക്കും ചേട്ടാ?
നമ്മളെ ചേട്ടൻ ജയിക്കും, മുരളി ചേട്ടൻ ജയിക്കും, മുരളി ചേട്ടൻ ജയിക്കും.
അതാരാണ്?
BJPയിലെ
എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു വർക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
വർക്കിംഗ് നല്ല വർക്കിംഗ് ചെയ്യണത്, കുഴപ്പമില്ല, നല്ല രീതിയിൽ ത്രികോണ മത്സരം തന്നെയാണ്.
ഇവിടെ ത്രികോണം തന്നെ അല്ലേ? അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എത്രയായിരിക്കും?
ഒരു വർഷം ഒന്നും പറയാൻ പറ്റില്ല, എങ്കിലും ജയിക്കും, ആധിപത്യമുണ്ട്.
എന്നാലും ഒരു ആധിപത്യം ഉണ്ടല്ലേ? കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനെ അവര് നല്ല രീതിയിൽ ഇവിടെ 2.5 ലക്ഷം വോട്ടാണ് പിടിച്ചത്, ഒന്നും രണ്ടും അല്ല.
വർക്ക് ചെയ്ത വ്യക്തിയാണ്, വോട്ടുണ്ട്, 2 ലക്ഷം വോട്ട് പിടിച്ച് അത് പിന്നെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.
അപ്പൊ അത് വർദ്ധിക്കാൻ സാധ്യതയുണ്ടല്ലേ? അപ്പോ എങ്ങനെയാണ് മറ്റു രണ്ട് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്,
രണ്ട് സ്ഥാനാർത്ഥികളെ ഇവിടെ ജനം വിലയിരുത്തിയല്ലേ, ഓരോരുത്തരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഓരോ കാര്യങ്ങൾ. കോൺഗ്രസ് മൊത്തത്തിൽ BJP വരുന്നുണ്ട്, പിന്നെ അല്ലാതെ അത് വേറെ സംശയമുണ്ട്.
കേന്ദ്രത്തിൽ മോദി തന്നെ അല്ലേ, ഒരു സംശയം.
അതിന്
അപ്പൊ അതിനൊരു സഹായം ചെയ്യണമെങ്കിൽ ഇവിടുന്ന് അല്ലേ?
ഇവിടുന്ന് ഒരാൾ പോകണം, താമര വിരിയും.
അപ്പൊ ചേട്ടൻ പറയുന്നത് ഇവിടെ താമര വിരിയുമെന്നാണ്.
കേരളത്തിൽ എന്തായാലും ഈ പ്രാവശ്യം താമര വിരിഞ്ഞിരിക്കും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല.
കേരളത്തിൽ അതിലൊന്ന് ഇവിടെയാണല്ലേ?
ഒന്നിവിടെയാണ്, അത് നമുക്ക് പറയാൻ പറ്റില്ല.
മൊത്തം എത്ര വിരിയും ചേട്ടാ?
എങ്കിലും മൂന്നാലെണ്ണം വിരിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എവിടെയൊക്കെ?
തിരുവനന്തപുരത്തുണ്ട്, നമുക്കിവിടെ ആറ്റിങ്ങൽ, തൃശ്ശൂർ, അങ്ങനെ നമ്മൾ 2-3 സ്ഥലങ്ങൾ നമ്മൾ ആഗ്രഹങ്ങളുണ്ട്, വിരിയുമെന്നാണ് പ്രതീക്ഷ.
കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മത്സരിച്ച ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ KC വേണുഗോപാലിനെതിരെ നിൽക്കുകയാണ്. നല്ലൊരു പോരാട്ടമാണ് അവിടെ നടത്തുന്നത് അല്ലേ? അപ്പം
അതൊക്കെ വാർത്താ ചാനലിലൂടെ ഉള്ള അറിവേ നമുക്കുള്ളൂ.
ഇവിടെ ശോഭാ സുരേന്ദ്രൻ തന്നെ വരണോ എന്നായിരുന്നോ ചേട്ടന്റെ പ്രതീക്ഷ, അതേ മുരളീധരൻ തന്നെയാണോ?
അല്ല, ആരായാലും നമുക്ക് BJP സ്ഥാനാർത്ഥി നല്ലൊരു സ്ഥാനാർത്ഥി നിൽക്കണം എന്നേ ഉള്ളൂ.
നല്ല ഉശിരൻ സ്ഥാനാർത്ഥി തന്നെ.
അവശ്യ സ്ഥാനാർത്ഥി നിൽക്കണം അത്രേ.
ആര് ജയിക്കും ചേട്ടാ?
ഇപ്പോൾ പറയാൻ പറ്റില്ല.
എന്നാലും ഒരു 3 സ്ഥാനാർത്ഥികളും കട്ടക്ക് തന്നെ.
ആ കേട്ടോ, നല്ല മത്സരമാണ്.
ഇവിടെ എങ്ങനെ വികസനമൊക്കെ എങ്ങനെയുണ്ട്?
വികസനമൊക്കെ വലിയ കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, മേൽപ്പാലമൊക്കെ യാഥാർത്ഥ്യമാകുന്നു അല്ലേ?
അല്ല, യാഥാർത്ഥ്യമാവും.
അപ്പൊ കഴിഞ്ഞ തവണത്തെ MP-യുടെ പെർഫോമൻസിന് ചേട്ടൻ എത്ര മാർക്ക് കൊടുക്കും 10-ന്?
10-ന് 5 മാർക്ക് കൊടുക്കുക.
അപ്പോൾ അദ്ദേഹം വീണ്ടും വരണമെന്നാണോ അതോ
അല്ല, LDF വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
LDF വരണമെന്നാണ് ആഗ്രഹം? വി ജോയ് അല്ലേ?
അതെ,
അദ്ദേഹത്തിന്റെ എങ്ങനെയുണ്ട് ചേട്ടാ? അദ്ദേഹത്തിന്റെ ഇവിടുത്തെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
അത് നല്ല ഇതാണ്.
ആളുകൾക്കിടയിൽ ഒരു മതിപ്പുണ്ടോ?
ഉണ്ടോ?
തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ മുറയ്ക്ക് അടങ്ങുന്നു.
ആർക്കാണ്, ജോയിക്കാണോ അടൂർ പ്രകാശിനാണോ മുരളീധരനാണോ?
അല്ലല്ല, ജോയിക്ക് തന്നെ. നമ്മളെല്ലാം പണ്ട് മുതലേ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്.
അതുകൊണ്ടാണോ ചേട്ടൻ മാർക്സിസ്റ്റിന് വോട്ട് കൊടുക്കുന്നത്?
അത് അത്രയേ ഉള്ളൂ.
അല്ല, വികസനം നോക്കിയല്ല.
അല്ല, ഇത് പാരമ്പര്യം. അവർ തോറ്റാലും ജയിച്ചാലും അതിനെ കൊടുക്കും.
എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടുത്തെ ഇലക്ഷനൊക്കെ?
കുഴപ്പമില്ല.
ആര് ജയിക്കാൻ ചേട്ടാ?
ആര് ജയിച്ചാലും അവർക്ക് കൊള്ളാം, ആര് ജയിച്ചാലും അവർക്ക് കൊള്ളാം,
ആര് ജയിച്ചാലും അവർക്ക് കൊള്ളാം, ആര് ജയിച്ചാൽ അതാണ് സത്യം അല്ലേ?
അത് അത്രയേ ഉള്ളൂ.
അപ്പം എന്താണ് ചേട്ടാ ഒരു മണ്ഡലത്തിൽ വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? കഴിഞ്ഞ തവണ MP പോയിട്ട് എന്തെങ്കിലും ചെയ്തോ?
എന്ത് അത് അവരവർക്കല്ലേ അറിയുള്ളൂ, നമുക്കറിഞ്ഞൂടാ. എനിക്ക് ഇവിടെ നിന്ന് ചെയ്താൽ എനിക്ക് അറിഞ്ഞിട്ടില്ല.
എങ്ങനെയാണ് കഴിഞ്ഞ തവണത്തെ MP-യുടെ?
കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ പിന്നെ പ്രകാശ് ഒരു വകയും ഞങ്ങളെ ഈ ഏരിയയിലൊന്നും ചെയ്തതായിട്ടോ ഇവിടെ കരോളം കൃഷ്ണപിള്ളയുടെ വീട്ടുനടയിൽ അയാളെ പാർട്ടിക്കാരന് നേതാവിന് പോകാൻ വേണ്ടി കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു. അല്ലാതെ അയാളൊരു വികസനം ഇവിടെ ചെയ്തതായിട്ട് എനിക്കറിയില്ല. കാരണം ഈ ഒരു MP സമ്പത്ത് ഇതിനേക്കാൾ നല്ലവനായിരുന്നെന്ന് എനിക്ക് ചിലപ്പോൾ പറയേണ്ടി വരും. മനസ്സിലായില്ലേ? ഇയാൾ അടൂർ പ്രകാശിനെ കൊണ്ട് ഒരു ഉപയോഗം ഈ കൽട്ടോൺ ജംഗ്ഷനിലെ എൻ്റെ അറിവിലില്ല. കൃഷ്ണപിള്ളയ്ക്ക് ഇത് ചെയ്തു കൊടുത്താൽ മാത്രമേ എനിക്കറിയാം. അയാളെ വീട്ടിലേക്ക് പോകാൻ വാട്ടർ അതോറിറ്റിയിലോട്ട്.
എങ്ങനെയാണ് ചേട്ടാ?
അത് തന്നെ ഞാൻ പുള്ളി പറഞ്ഞ തന്നെ കറക്റ്റ്. നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഒന്നുമില്ല. MP ആയതിനു ശേഷം ഇവിടെ അങ്ങോട്ട് റെസ്പോൺസ് ഇല്ല.
ഇല്ല ഇല്ല, ഇവിടെ നമ്മൾ ആരൊക്കെ
ഇല്ല, ഇവിടെ ഒന്നും വരക്കൊന്നുമില്ല. അയാൾ കാറിൽ അതിലേ പോകും, ഇതിലേ പോകും.
കണ്ടിട്ട് ഒരുപാട് നാളായി. ഇപ്പോൾ അടുത്ത ഇലക്ഷൻ ആയപ്പോൾ തന്നെ വീണ്ടും.
അതായത് വീണ്ടും വന്നു. പക്ഷേ അതുപോലെ തന്നെ ഒരു നല്ലൊരു മോഡിയുടെ കൂടെ നിന്ന് നല്ല ഒരു MP ജയിച്ചു പോയാൽ india ഗുണങ്ങളാണ്.
വി മുരളീധരൻ ജയിച്ച ഗുണങ്ങൾ അനേകമാണല്ലേ?
അത് എടുത്തു പറയേണ്ടതാണ്. തിരുവനന്തപുരവും ആറ്റിങ്ങലും ഇത് രണ്ടും BJP seat പിടിക്കുകയാണെങ്കിൽ ഇത് വളരെ ഗുണവും രണ്ട് കേന്ദ്രമന്ത്രിയും കിട്ടും. അത് ഗുണം ഈ ജില്ലയ്ക്ക്
നിലവിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രണ്ടുപേരും കേന്ദ്ര സഹമന്ത്രിമാരാണ്.
ഈ മണ്ഡലത്തേക്ക് നമുക്ക് ഏറ്റവും നല്ല ഗുണമായിരിക്കും. അത് ഗ്യാരണ്ടിയുമാണ്. ഞാൻ BJP-കാരനെന്നുള്ള നിലയ്ക്കല്ല പറഞ്ഞേ.
മോദിയുടെ ഗ്യാരണ്ടിയാണ്.
അയാൾ ഇപ്പോൾ തന്നെ ചെയ്ത പുറത്ത് ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം എന്തെല്ലാം ആളുകളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതും ഗ്രാമങ്ങളിൽ അത്രയും കയറുന്നു. ആദിവാസികളെ ഇടയിൽ ഇവർ തിരിഞ്ഞു നോക്കാത്ത മേഖലയായിരുന്നു. വി മുരളീധരനും അതുപോലെ കടപ്പുറ ഏരിയയിൽ പിന്നെ രാജീവ് ചന്ദ്രശേഖരനൊക്കെ കയറി ഇറങ്ങുന്നേണ്ട ആളുകൾക്ക് കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ ആ ഒരു ഗുണം ഇനി നല്ലൊരു വികസനം ഇവിടെ ഉണ്ടാവണമെങ്കിൽ ഇവിടെയും മാറി മറിയണം. കുത്തകയായിട്ട് വച്ചേക്കണ ഈ രണ്ട് കക്ഷികൾ
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെ, എല്ലാ പ്രാവശ്യവും ഇതാണ്. എങ്ങനെ അറിയാം, ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഓരോ ഊരുകൾ കയറും, രാഷ്ട്രീയ പാർട്ടികൾ കയറും. വോട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ അവന്മാർ ഒരുത്തരും വരില്ല. വോട്ടിന് വേണ്ടി അവന്മാരെന്തും ചെയ്യും. ഏത് പാർട്ടിക്കാരന്മാരായിരുന്നാലും ഒരു വോട്ടിന് വേണ്ടി അവന്മാരെന്തും ചെയ്യും. വോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവന്മാർ
അപ്പൊ അങ്ങനെയാണോ ചേട്ടാ ഇവിടെ ഒരു വോട്ടിന് വേണ്ടിയാണോ?
എന്ന് ഞാൻ വിശ്വസിക്കില്ല.
ആ ആ എന്നാലും
എനിക്കത് പറയാൻ പറ്റൂല. നല്ലൊരു ഭരണം കിട്ടാൻ വേണ്ടി മോഡിക്ക് പിന്തുണ കൊടുക്കാനുള്ള സ്ഥാനാർത്ഥികൾ ജയിച്ച് പോകണം.
ഒരു സുസ്ഥിര ഭരണം.
ആ ഭരണം അഴിമതിയില്ലാത്ത ഭരണം, അതിനാണ് ഗ്യാരണ്ടി.
അപ്പം മോദിയുടെ ഗ്യാരണ്ടി ആറ്റെങ്കിലും ഉറപ്പാണ്.
അത് ഉറപ്പാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഇവിടുത്തെ കാര്യം തന്നെയാണ്.
ആ, ഇവിടുത്തെ കാരണം തന്നെ.
ആര് ജയിക്കും ചേട്ടാ ഇലക്ഷനിൽ?
ഇലക്ഷനിൽ ഇപ്പോൾ ആര് ജയിക്കുമെന്ന് നമുക്ക് ഒരുമിച്ച് ഒന്നും പറയാൻ പറ്റില്ല. എല്ലാവരും മൂന്നുപേരും നല്ല മത്സരത്തിലാണ്.
വികസനം വല്ലതും ഉണ്ടോ ചേട്ടാ ഇവിടെ?
ഇവിടെ എന്തൊരു പോകുന്നതിനോ പഴയതുപോലെ ഇനിയിപ്പോൾ റോഡിൻ്റെ പണി നടക്കുമെന്നൊക്കെ പറയണത്, എന്ന് നടക്കുമെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ഇവിടുത്തെ സിറ്റിംഗ് MP Adoor പ്രകാശാണ്.
ആ അതെ, ഓ ചിലപ്പോഴൊക്കെ വരാറുണ്ട്.
അദ്ദേഹം ഇവിടെയൊക്കെ വരാറുണ്ടോ?
പിന്നെ ആർക്കാണ്, എങ്ങനെയാണ് ത്രികോണമല്ലേ മത്സരം?
ആ ത്രികോണമാണ് മത്സരം.
ആർക്കാണ് പ്രതീക്ഷ?
ആർക്കും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, എൻ്റെ കണക്കിലൊന്നും ഒന്നും പറയാൻ പറ്റില്ല.
പ്രവചനാതീതം.
ആ അതെ, ജയിക്കുന്ന ആരാണോ എന്നുള്ളത് പിന്നീടേ പറയുമ്പോൾ വോട്ടെണ്ണുമ്പോൾ പറയാം.
അത് ജൂൺ 4-ാം തീയതി വരെ കാത്തിരിക്കണം.
അതെ.
ഇല്ല, വോട്ട് എണ്ണിട്ടല്ലേ പറയാൻ പറ്റൂ.
ആ, എന്നാലും ഒരു ട്രെൻഡ് എങ്ങനെ?
ഈ ഇടത് ജയിക്കുമെന്നാണ് തോന്നണത്.
ഇടതുപക്ഷത്തിന് ഒരു മേൽക്കൈമ ഉണ്ടല്ലേ?
ഓ ഓ
എന്താണ് ചേട്ടാ കാരണം? വി ജോയി ആണോ അതിന്റെ കാരണം?
ഓ അതൊന്നും പറയാൻ പറ്റില്ല.
ആ,
വോട്ട് എണ്ണുമ്പോൾ അതിൻ്റെ കണക്ക് പറയാൻ പറ്റൂ.
പറ്റുള്ളൂ.
ഓ അല്ല, ആ
വി ജോയി ഇപ്പം നിലവിൽ MLA ആണ്. അപ്പം വി ജോയി അഥവാ ജയിക്കുകയാണെങ്കിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരും അല്ലേ വർക്കലയിൽ?
ആ ഓ ഓ
അപ്പോൾ ഇപ്പോഴത്തെ ഒരു ആധിപത്യം വെച്ച് വി ജോയിക്ക് ജനപ്രിയത കൂടുതലാണല്ലേ സമ്പത്തിനേക്കാൾ അല്ലേ?
കൂടുതലാണ്. ആ അത്രയേ ഉള്ളൂ. ഉണ്ട്. ഓ
അപ്പോൾ അടൂർ പ്രകാശിന് വെല്ലുവിളി തന്നെയാണ്.
ആ
എങ്ങനെയുണ്ട് ചേട്ടാ കാര്യങ്ങളൊക്കെ? ആർക്കാണ് സാധ്യത? വി മുരളീധരനാണോ, വി ജോയിക്കാണോ, അടൂർ പ്രകാശിനാണോ?
അല്ല അല്ല, വി ജോയിക്ക്.
ജോയിക്കാണ്. എന്താണ് ചേട്ടാ കാരണം? ഒറ്റ കാരണം.
കാരണം നമ്മളെ പാർട്ടിയുടെ പ്രവർത്തനം അങ്ങനെ കൊണ്ട് ജയിക്കാൻ സാധ്യതയുണ്ട്.
പാർട്ടി പ്രവർത്തനം സ്ട്രോങ് ആണല്ലേ?
ഓ.
ഓ
മാത്രമല്ല അദ്ദേഹം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും കൂടിയാണ്.
അതെ,
അപ്പം സംഘടനാ പ്രവർത്തനം അദ്ദേഹത്തിന് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. അല്ല, ഞങ്ങൾ കൂടുതൽ CITക്കാരാണ്. അപ്പോൾ നമ്മൾക്ക് ജോയിക്ക് വേണ്ടി ഞങ്ങൾ നിൽക്കാറുള്ളൂ.
മാത്രമല്ല വളരെ ചെറുപ്പത്തിലെ തന്നെ അല്ലേ പഞ്ചായത്ത് തലത്തിൽ മുതലേ ജയിച്ചു തുടങ്ങിയ ഒരു വ്യക്തിയും കൂടിയാണ്.
അതെ അതെ,
വളരെ കൊച്ചിൽ തന്നെ ചെറുപ്രായത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടല്ലേ?
ഇവിടെ ഉണ്ട്.
മാത്രമല്ല തൊഴിലാളികളുമായിട്ട് വലിയ അല്ലേ?
വലിയ അടുപ്പം അതാണ്
അപ്പം ഈ ജോയിക്ക് തന്നെ എത്രയായിരിക്കും ചേട്ടാ ഭൂരിപക്ഷം?
തന്നെ. അതൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ
കഴിഞ്ഞ അടൂർ പ്രകാശ് 40,000 വോട്ടിനാണ് ജയിച്ചത്. 40,000.
ജയിക്കുമെന്ന് പറയാൻ നമുക്ക് കഴിയുമോ?
തുല്യം വരുമെന്നാണ് ഇപ്പം തുല്യത്തിന് തുല്യം വരുമെന്നാണ് തോന്നുന്നത്.
എങ്ങനെയാണ് ചേട്ടാ?
അല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നും പറഞ്ഞില്ല.
കടുപ്പമായിരിക്കും.
ആ കടുപ്പമായിരിക്കും. തുല്യത്തിന് ഒന്ന് റീ ഇലക്ഷൻ ഒന്നേന്ന് വരേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ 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 വേറെ വരാൻ സാധ്യതയുണ്ട്.
ഈ റീ ഇലക്ഷൻ വരൂല്ല, കാരണം പാർലമെന്റ് അല്ലേ.
അല്ല, ഭൂരിപക്ഷം കുറവായിരിക്കും.
ജയിച്ചാലോ ആർക്കായിരുന്നാലും ഭൂരിപക്ഷം കുറവായിരിക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വലിയ വലിയ ഭൂരിപക്ഷം,
വലിയ വലിയ ആഡംബരം ഇല്ല, അത്രേ ഉള്ള ഇതേ ഉള്ളൂ.
വളരെ ചെറിയ മാർജിന്.
ചെറിയ മാറ്റങ്ങൾ വരുള്ളൂ. ഒരു 600, 1000, 1000-ൻ്റെ വോട്ടിൻ്റെ ഒക്കെ ഭൂരിപക്ഷത്തിലൊക്കെ പറഞ്ഞ പരിപാടികൾ.
എന്നാലും ചേട്ടാ ആർക്കായിരിക്കും സാധ്യത കൂടുതൽ?
സാധ്യത ഒന്നും പറയാൻ ഒക്കില്ല. തുല്യം ഈ ആറ്റിങ്ങ മണ്ഡലം ആക്കൊന്നും പറയാൻ ഒക്കാത്ത സാഹചര്യമാണ്.
വി മുരളീധരൻ എങ്ങനെയുണ്ട്?
മുരളീധരൻ്റെ കാര്യം ഒന്നും പറയാൻ ഒക്കില്ല. ഇവിടെ തന്നെ അങ്ങനെയുള്ള പ്രവർത്തന.
അപ്പൊ ആര് തമ്മിലാണ് മത്സരം?
ഇപ്പം മത്സരം അടൂർ പ്രകാശും ജോയിയും തമ്മിൽ മാത്രമേ ഉള്ളൂ, ഒപ്പത്തിനൊപ്പം.
ഒപ്പത്തിനൊപ്പം.
അതിന് മാത്രമല്ല.
ഇന്നലെ ചാനലിൽ കാണിച്ചത് 36% ഏകദേശം തുല്യമെന്നുള്ള അല്ലേ?
അതെ, തുല്യം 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 തന്നെ, തുല്യം. അതത്രേ ഉള്ളൂ. ആ.
എങ്ങനെയാണ്?
ഇവിടെ ഇവിടെ ഇവിടെ.
ആ, എങ്ങനെയാണ് ചേട്ടാ ഇവിടെ തുല്യമാണെന്ന് പറയുന്നത്?
എന്താണ് തുല്യമല്ല, ജോയി ജയിക്കും.
ജോയി ജയിക്കും. കാരണം എന്താണ് ചേട്ടാ?
കാരണം എന്ന് വെച്ചാൽ അയാൾ 5 കൊല്ലം കൊണ്ട് ഇവിടെ തിരിഞ്ഞു നോക്കാറില്ല.
ആര്?
ഈ പിന്നെ നമ്മളെ മുൻ പിന്നെ അടൂർ പ്രകാശ് ഇങ്ങോട്ട് തിരിഞ്ഞു കണ്ടിട്ട് പോലുമില്ല.
അടൂർ പ്രകാശ് കണ്ടിട്ട് പോലുമില്ല.
ഇല്ല, അത് ഒറ്റ പോക്ക്.
ജയിച്ചിട്ട് ഒരൊറ്റ പോക്കായിരുന്നല്ലേ? ആ, പക്ഷെ ഇപ്പൊ വന്നല്ലോ.
ഇന്നൊരു തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പം വോട്ടിന് വേണ്ടി വന്നു. അതുകൊണ്ട് ജയിക്കാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ആണോ?
ആ.
കഴിഞ്ഞ തവണ 40,000 വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്.
പൂവാ വെച്ചത്.
ആ
അത് ശബരിമല ശേഷം ആ പ്രശ്നമായതുകൊണ്ടാണ്, ശബരിമല പ്രശ്നമായതുകൊണ്ടാണ് അദ്ദേഹം ജയിക്കാൻ കാര്യം.
ആ
ഇപ്പോൾ ഇടതുപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്, ജയിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പൊ ഭരണവിരുദ്ധതയൊന്നുമില്ല,
ഭരണത്തിൻ്റെ ഒരു കോട്ടം, ഒരു കുഴപ്പമില്ല.
പിണറായിക്കെതിരെ ഒന്നുമില്ല,
ആ പിണറായി എതിരെ ഒന്നുമില്ല. പിണറായി നല്ല ബിൽ പവറുള്ള ഒരു മുഖ്യമന്ത്രിയല്ലേ, ആ മനുഷ്യനാണ്, അത് തന്നെ.
ആർജവമുള്ളൊരു മനുഷ്യനാണല്ലേ?
പിന്നെ ചെറിയ പാഴപ്പഴ അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ആ കാണില്ലാത്തത് എല്ലാ കുടുംബത്തിലുള്ളത് തന്നെ.
അത് ആർക്കാണില്ലാത്തല്ലേ?
ആ
പക്ഷേ അത് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോ തെറ്റല്ലേ ചേട്ടാ?
ആ രാഷ്ട്രീയത്തിലും ചെറിയ തെറ്റാണെന്ന് തോന്നും, പക്ഷെ അത് അന്വേഷണം നടത്തുകയല്ലേ, അന്വേഷണത്തിൽ കുറ്റക്കാരാണെന്ന് അറിയട്ടെ.
അപ്പൊ വി ജോയിക്ക് ഒരു ആധിപത്യമുണ്ട്.
ഉണ്ടുണ്ട്. അതെ,
എത്രയായിരിക്കും ചേട്ടാ ഭൂരിപക്ഷം?
ജയിച്ചു കിട്ടും, അതേ പറയാൻ പറ്റുള്ളൂ.